അഖില കേരള ചെസ് മത്സരം കരുനാഗപ്പള്ളിയിൽ നടത്തി. ചെസ് താരം വൈശാഖിന്റെ സ്മരണയ്ക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. വൈശാഖിന്റെ പിതാവ് സുധീർ ഉദ്ഘാടനം ചെയ്തു.
19-ാം വയസ്സിൽ അർബുദ രോഗബാധിതനായി മരണപ്പെട്ട ചെസ് താരം കൂടിയായിരുന്ന വൈശാഖ് എസ് തുപ്പാശ്ശേരിലിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അഖില കേരള ചെസ് മത്സരമാണ് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ സംഘടിപ്പിച്ചത്. കേരള ചെസ് അസോസിയേഷന്റെ അംഗീകാരത്തോടെ ജില്ലാ ചെസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് മത്സരം നടന്നത്. മത്സരത്തിൽ വിജയികളായവർക്ക് ക്യാഷ് പ്രൈസുകൾ ഉൾപ്പെടെ 1 ലക്ഷത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങൾ നൽകി. 17, 16, 12, 9 വയസ്സ് പ്രായമുള്ളവർക്ക് നാല് വിഭാഗങ്ങളായിട്ടായിരുന്നു മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള 100-ഓളം പ്രതിഭകൾ മത്സരത്തിൽ പങ്കാളികളായി. ജില്ലാ chess association secretary PG. Unnikrishnan, Mujeeb, Vaishakh Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെയും എന്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം നിർവഹിക്കാൻ
ന്യൂസ് ബ്യൂറോ, കരുനാഗപ്പള്ളി.